നമസ്കാരം. ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട മുഖമാണ് കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച കേരളം കണ്ടത്. 4 വർഷ ബിരുദ കോഴ്സുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സർക്കാർ വക ചടങ്ങ് ഓൺലൈനിൽ നടക്കുമ്പോൾ ഹെൽപ്പ് ഡെസ്ക് രൂപീകരണം വൈകിയെന്നാരോപിച്ച് SFI കാട്ടിക്കൂട്ടിയ അക്രമത്തെ ഒന്നുകൊണ്ടും ന്യായീകരിക്കാനാവില്ല. SFIയെ CPM കയറൂരി വിട്ടിരിക്കുകയാണ്. തോറ്റു തുന്നം പാടിയിട്ടും CPM പഠിച്ചിട്ടില്ല. SFI നേതാക്കളെ KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞതുപോലെ CPM ഭാവിയിലേക്കുള്ള കൊട്ടേഷൻ സംഘത്തെ വാർത്തെടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കും SFIക്കാരിൽ നിന്നുമുണ്ടായ ദുരനുഭവം CPM SFIയെ ഉപയോഗിച്ച് ക്യാമ്പസുകളിൽ നടത്തുന്ന ഭീകരതയുടെ നഗ്നമായ തെളിവാണ്. ഒരു ജനാധിപത്യ നാട്ടിലും അംഗീകരിക്കാൻ കഴിയാത്തതാണിത്. CPMന്റെ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ തികഞ്ഞ വൃത്തികേടാണിത്. 4 വർഷ ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ സഹായിക്കാനെന്ന വ്യാജേന കോളേജുകളിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കാൻ വിദ്യാർത്ഥി യൂണിയൻ നടത്തിയ ശ്രമത്തിന്റെ പേരിലായിരുന്നു SFIയുടെ ഈ തറ ചെറ്റപ്പണി നടന്നിരിക്കുന്നത്. 4 വർഷ ബിരുദ കോഴ്സുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സർക്കാർ വക ചടങ്ങ് ഓൺലൈനിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഹെൽപ്പ് ഡെസ്കിന്റെ പേരിലുള്ള SFIയുടെ അക്രമം. ഇത് തുടർന്ന് പിന്നീട് സംഘർഷത്തിലേക്കും പ്രിൻസിപ്പലിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും കായികമായി കൈകാര്യം ചെയ്യുന്നതിലേക്കും എത്തുകയായിരുന്നു. അക്രമം നടത്തിയ ശേഷം പിണറായിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ പ്രവർത്തകരായി പതിവ് ശൈലിയിൽ മാറി പ്രിൻസിപ്പലാണ് വിദ്യാർത്ഥി നേതാവിന്റെ കരണമടിച്ചു തകർത്തതെന്ന പരാതി ഉന്നയിക്കാനും SFI ശ്രമിച്ചു എന്നതാണ് ശ്രദ്ധേയം. പ്രിൻസിപ്പളും സ്റ്റാഫ് സെക്രട്ടറിയും ചികിത്സ തേടി ആശുപത്രിയിൽ പ്രവേശിച്ച പിറകെ പിണറായി ഭരണത്തിന്റെ ധാർഷ്ട്യവുമായി വിദ്യാർത്ഥി നേതാവും ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുകയായിരുന്നു. പോലീസ് ആവട്ടെ രണ്ടു കൂട്ടർക്കുമെതിരെ കേസെടുത്തിട്ടുമുണ്ട്. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ക്യാമ്പസുകൾ കലുഷമാക്കി അധ്യയനം മുടക്കുന്ന അത്യധികം ഗുരുതരമായ ചെയ്തികളിലേക്ക് SFIയുടെ അക്രമ രാഷ്ട്രീയ കളി നീങ്ങുമ്പോൾ പിണറായിയും ഗോവിന്ദനും നേതൃത്വം നൽകുന്ന CPM ഒന്നും അറിയാത്ത പോലെ നടിച്ച് മാറി നിന്ന് ചിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ മേൽക്കൈ നേടാനായി ഭീകരത കാട്ടി വിദ്യാർത്ഥികളിൽ ഭീതി പരത്തി കുട്ടികളെ വരുതിയിലാക്കാനുള്ള വിദ്യകൾ പയറ്റുന്നത് SFIയുടെ പതിവ് ശൈലിയാണ്. ഗുരുദേവ കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരണത്തിന്റെ കാരണം പറഞ്ഞുകൊണ്ട് മേധാവികളെ ആക്രമിച്ച SFIയെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളായി ഒരിക്കലും കാണാൻ കഴിയില്ല. അക്രമത്തിനു ശേഷം അടുത്ത ദിവസം SFI നടത്തിയ പ്രതിഷേധ മാർച്ചിൽ മുഴങ്ങിക്കേട്ട ഭീഷണി നിറഞ്ഞ മുദ്രാവാക്യങ്ങൾ SFI നേതാക്കൾ കവലച്ചട്ടമ്പിമാരാണെന്നും ഗുണ്ടകളാണെന്നും കേരള ജനതയോട് വിളിച്ചറിയിക്കുന്നതായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ രണ്ടു കാലിൽ നടക്കില്ല, അവരുടെ നെഞ്ചിൽ അടുപ്പ് കൂട്ടും എന്നൊക്കെ വിളിച്ചു പറഞ്ഞ SFI നേതാക്കൾ സമൂഹത്തിന് തന്നെ ഭീഷണിയാണെന്നും ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ ജീർണതയാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ഗുരുനാഥന്മാർ യൂണിയനുകളെ ഭയന്നും മുള്ളിയുമാണ് കോളേജ് ഭരണ നിർവഹണം നടത്തുന്നത്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി യൂണിയനുകൾക്ക് ജനാധിപത്യ രീതിയിൽ സംഘടിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും സർവ്വ സ്വാതന്ത്ര്യവുമുണ്ട്. ഈ സ്വാതന്ത്ര്യം SFI സത്യത്തിൽ ദുരുപയോഗപ്പെടുത്തുകയാണ്. നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് സമൂഹം അതിനെതിരെ ശബ്ദമുയർത്തേണ്ടി വരുന്നത്. പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥന്റെ ദാരുണ മരണം ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഭരണപക്ഷ വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തകരുടെ കിരാത മർദ്ദന മുറകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ അരങ്ങു തകർക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കാര്യവട്ടം ക്യാമ്പസിൽ നടന്ന സംഭവം ഇതിന് ഉദാഹരണമാണ്. കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിലിട്ട KSU ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായിട്ടാണ് ക്രിമിനലുകളായ SFI സഖാക്കൾ മർദ്ദിച്ചിരിക്കുന്നത്. പ്രതിഷേധ സ്ഥലത്തെത്തിയ എം വിൻസെന്റ് MLAയെയും SFIക്കാർ കയ്യേറ്റം ചെയ്യുകയുണ്ടായി. അപ്പോഴൊക്കെ പിണറായിയുടെ പോലീസ് കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയായിരുന്നു. SFI ഇന്ന് ക്യാമ്പസുകളിൽ കാട്ടുന്ന തോന്നിവാസങ്ങൾക്ക് CPM പൂർണ്ണമായും ഉത്തരവാദികളാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് CPMന് ഒരിക്കലും ഒഴിഞ്ഞു മാറാനാവില്ല, ജനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുമാവില്ല. വിദ്യാർത്ഥി സംഘടനകൾ അതിരുവിട്ട് കളിക്കുമ്പോൾ നിയന്ത്രിക്കേണ്ട പാർട്ടി നേതൃത്വങ്ങൾ മൗനം ദീക്ഷിച്ചാൽ ആർക്കും വഴങ്ങാതെ അതിരുവിട്ട തോന്നിവാസങ്ങളിലേക്ക് അവർ പോകുമെന്നതാണ് SFI കേരളത്തിന് ഇതിലൂടെ നൽകുന്ന പാഠം. ജനങ്ങളിൽ നിന്ന് തിരിച്ചടി ഉണ്ടായിട്ട് പോലും തങ്ങൾ പിന്തുടർന്നു പോരുന്ന ജനാധിപത്യ വിരുദ്ധ ശൈലി ഉപേക്ഷിക്കാൻ CPM അവരുടെ വിദ്യാർത്ഥി സംഘടനയും തയ്യാറല്ലെന്നതാണ് ഇക്കാര്യത്തിൽ വസ്തുത. കോളേജ് പ്രിൻസിപ്പലിന്റെ കാലുകൾ വെട്ടുമെന്നും നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്നുമൊക്കെ SFI നേതാക്കളെ കൊണ്ട് പറയിപ്പിക്കുന്ന CPMന്റെ ജനദ്രോഹമായ പോക്ക് എങ്ങോട്ടാണ്? ഈ മുദ്രാവാക്യങ്ങൾ അണികളെ ആവേശം കൊള്ളിച്ചേക്കാം, പക്ഷേ കേൾക്കുന്ന ജനത്തിന് അവജ്ഞയും വെറുപ്പും ഉണ്ടാവുമെന്ന് CPM മറക്കുകയാണ്. പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഇത്തരം ഗുരുദക്ഷിണ സമ്മാനിക്കുന്ന വിവേകമില്ലായ്മ SFIയുടെ പച്ചയായ തെമ്മാടിത്തരമാണ്, SFIയുടെ സംസ്കാരമില്ലായ്മയാണ്. നാട്ടിലെ ജനത്തെ പൊറുതിമുട്ടിക്കുന്ന വിദ്യാർത്ഥി രക്ഷാകർതൃ സമൂഹത്തിന് തലവേദനയായിരിക്കുന്ന SFI നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. നന്ദി.